മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സകല ഹമാസോളികളുടെയും നെഞ്ചും കൂടെ തകരുന്ന വാർത്തയാണല്ലോ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന വെടിനിർത്തൽ കരാറിൽ ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിലെ രണ്ട് സൈനികരെ വധിച്ചു. നമുക്കറിയാം, ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ ജീവനുള്ള അവസാനത്തെ ബന്ദിയെയും ഇസ്രായേൽ അവിടേക്ക് എത്തിച്ചു കഴിഞ്ഞു. അവരുടെ ജീവനുള്ള സകല ബന്ദികളെയും ഇസ്രായേൽ അവരുടെ രാജ്യത്തേക്ക് എത്തിച്ചു കഴിഞ്ഞു. മാത്രമല്ല, അവശേഷിക്കുന്നത് 16 മൃതദേഹങ്ങളാണ്. അതിൽ 2 വിദേശ പൗരന്മാരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹമാസ് കൈവിട്ടതാണ്, ഞങ്ങളത് കണ്ടുപിടിച്ചിട്ട് എത്തിച്ചു തരാമെന്ന രീതിയിലാണ് ഹമാസ് ഉയർത്തിപ്പിടിക്കുന്നത്. അത് കണ്ടുപിടിക്കാനും അത് കൊണ്ടുപോവാനൊക്കെ ഇസ്രായേൽ ഹമാസിന്റെ ഒരു ആവശ്യവുമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? അതായത് ഇനി ഇസ്രായേലിനെ സംബന്ധിച്ച് മേലും കീഴും നോക്കാതെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയെ തുടച്ചു നീക്കാനുള്ളൊരു അവസരം കൂടിയാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് സൈനികരെ നമുക്കറിയാം, വെടിനിർത്തൽ കരാറുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു തരത്തിലും ഹമാസിന്റെ നേരെ തിരിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇസ്രായേലിലെ രണ്ട് സൈനികരെ ഹമാസ് എന്ന ഭീകര സംഘടന കൊലപ്പെടുത്തിയതോടുകൂടിയിട്ട് തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയിലെ 26 ഭീകരർ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വലിയ പ്രഖ്യാപനം നടത്തി. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സകല ഭീകര കേന്ദ്രങ്ങളും ലക്ഷ്യം വെക്കാൻ ഔദ്യോഗികമായിട്ട് തന്നെ നിർദ്ദേശം കൊടുത്ത്. ഇതൊക്കെ ഏതെങ്കിലും അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകര് എവിടെയോ കണ്ടുപിടിച്ചു കൊണ്ടുവന്ന് റിപ്പോർട്ട് ചെയ്യുന്നതല്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും എക്സ് പോസ്റ്റിലൂടെയും ലോകത്തോട് വിളിച്ചു പറഞ്ഞതാ. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം വന്നു ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കാൻ. അതിനുശേഷം മറ്റൊരു പോസ്റ്റ് പോലും വന്നിട്ടില്ല. കൃത്യമായിട്ട് ഗാസയിൽ, ഖാൻ യൂണിസിലൊക്കെ ഇസ്രായേലി സൈന്യം വലിയ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 26 ഭീകരര് കൊല്ലപ്പെട്ടു എന്നുള്ളതും ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു വാർത്തയും കൂടി ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഹമാസ് പറയുന്നത് ഇത് ഞങ്ങളല്ല, മറ്റൊരു ഭീകര സംഘടനയാണ് എന്ന്. ആ ഭീകര സംഘടന പറയുന്നു ഞങ്ങളല്ല, മറ്റൊന്നാണ് എന്ന്. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തില് ഈ പിന്തുണയ്ക്കുന്ന പലസ്തീൻ പിന്തുണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളില്ലേ, ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന പലസ്തീനില് മുക്കിന് മുക്കിന് ഒരുപാട് ഭീകര സംഘടനകൾ. ഓരോ ഭീകര സംഘടനയും പറയാണ് ഞങ്ങളല്ല, അപ്പുറമുള്ളതാണ്, അപ്പുറത്തല്ല, അപ്പുറമുള്ളതാണ് എന്ന്. ഈ പലസ്തീൻ എന്നൊക്കെ പറയുന്നത് ഭീകരർ ഇങ്ങനെ മുളച്ചു പൊന്തുന്ന ഒരു ഭീകര പ്രദേശമാണ് എന്നല്ലേ നമ്മളൊക്കെ ഇപ്പോ തിരിച്ചറിയേണ്ടത്. ഹമാസ് ഇപ്പൊ എന്താ ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? 5000-ലധികം ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഭീകരര് യൂണിഫോം ധരിച്ച ആയുധമൊക്കെ ആയിട്ട് ഇസ്രായേലി സൈന്യത്തിന്റെ കൃത്യമായിട്ടുള്ള യെല്ലോ ലൈനുകളുണ്ട്, അതൊന്നും ഭേദിക്കാതെ ഗാസ പിടിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇതിന്റെ ഇടയ്ക്ക് കൂടി. എന്നിട്ട് അവരവിടെ ചെയ്യുന്ന ഒരു ക്രൂരത എന്ന് പറയുന്നത്, സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളെ ഈ ഹമാസ് എന്ന ഭീകര സംഘടന കൊല ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം അതിനേക്കാൾ അപ്പുറം അവർ കാരണമായിട്ട് പറയുന്നത്, ഇസ്രായേലിനെ പേടിച്ച് ഹമാസ് എന്ന ഭീകര സംഘടന തുരങ്കങ്ങളിലേക്ക് ഓടിയൊളിച്ചില്ലേ? ആ സമയത്ത് പലസ്തീനില് ഒരുപാട് മറ്റു ഭീകര സംഘടനകൾ പൊട്ടിമുളച്ച്, പലസ്തീൻ ജിഹാദി പോലെയുള്ള മറ്റ് ഭീകര സംഘടനകൾ അവിടെ വളർന്നു. അവിടെ എന്നിട്ട് ഇവരെ സഹായിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടന സാധാരണക്കാരെ കൊല ചെയ്യുന്നത്. മറ്റു ഭീകര സംഘടനകളെ സഹായിച്ചതിന് ഈ പറയുന്ന ഗാസയിലെ സാധാരണക്കാരെ കൊല ചെയ്യാ കാരണമാണ്. ഇത് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഒരു ഐക്യരാഷ്ട്ര സംഘടനയും രംഗത്തെത്തിയിട്ട് ഹമാസ് എന്തുകൊണ്ട് ഗാസയിലെ സാധാരണക്കാരെ കൊല ചെയ്തു എന്ന് ചോദിക്കുന്നില്ല. നമ്മുടെ കേരളത്തിലെ ആ കഫിയ ഉണ്ടല്ലോ, തീവ്രവാദികളുടെ ഷാള്, ആ ഷാള് വിട്ട് രംഗത്തിറങ്ങുന്ന ഏതെങ്കിലും ഒരാൾ രംഗത്തെത്തിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നു, അത് ശരിയല്ല, ഹമാസിനെ പുറത്താക്കൂ എന്ന് ഈ കഫിയും ധരിച്ചിറങ്ങിയ സിനിമാ നടന്മാരുൾപ്പെടെയുള്ള നടിമാരുൾപ്പെടെയുള്ള ആരെങ്കിലും രംഗത്തെത്തിയോ? എത്തില്ല. കാരണം ഇവരൊക്കെ തന്നെ പിന്തുണയ്ക്കുന്നത് ഹമാസിനെയാണ്, ഗാസയിലെ സാധാരണക്കാരെയല്ല. അതായത് ഗാസയിൽ സാധാരണക്കാർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം എന്താ? അങ്ങനെ സമാധാനം ഉണ്ടാവണമെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടന തീർന്നേ പറ്റൂ. ഹമാസ് എന്ന ഭീകര സംഘടനയിലെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയില്ലെങ്കിൽ ഇസ്രായേലിനും സമാധാനം ഉണ്ടാവില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യ. അവസാനമായിട്ടൊരു ഭീകരനെങ്കിലും അവശേഷിച്ചാൽ അവൻ ഏത് സമയത്തും ഇസ്രായേലിലേക്ക് കടന്നു കയറി പൊട്ടിത്തെറിക്കും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അത് ഇസ്രായേലിന് അറിയാം. ഇസ്രായേലിന് വന്നെത്തിയിട്ടുള്ളത് കൃത്യമായിട്ടുള്ളൊരു അവസരം തന്നെയാണ്. സകല ബന്ദികളെയും ഇസ്രായേൽ തിരിച്ചെത്തി. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഇസ്രായേലി സൈന്യം ഹമാസിന്റെ അന്ത്യമെടുക്കാനുള്ള സകല സർവ്വസന്നാഹങ്ങളും തയ്യാറാക്കി കഴിഞ്ഞു. ഏത് സമയവും ഇനി അടുത്ത ഘട്ടവും ഹമാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം ഉണ്ടാവുമെന്നു തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഈ ഒരു വിഷയത്തിൽ സകല ആളുകളും തിരിച്ചറിയണം. ഈ ഗാസയിലെ സാധാരണക്കാരെ ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊല ചെയ്തതോടുകൂടിയിട്ട് അറബ് രാജ്യങ്ങളൊക്കെ തന്നെ കൈവിട്ടതാണ്. അതല്ലെങ്കിലും അറബ് രാജ്യങ്ങളിൽ ഈജിപ്തോ ലോകത്തെവിടെ വേണമെങ്കിലും അവര് മീറ്റിംഗ് ഒക്കെ സംഘടിപ്പിക്കുകയും രണ്ട് മന്തിയൊക്കെ അടിച്ച് അവര് പോവുക എന്നല്ലാതെ ഒരറബ് രാജ്യവും ഇസ്രായേലിനെതിരെ ഈ ഗാസയിലെ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഒരു സൈന്യത്തെയും വിട്ടൊന്നും കൊടുക്കില്ല. അപ്പൊ ഈ അറബ് രാജ്യങ്ങൾ മീറ്റിംഗ് കൂടുന്നതൊന്നും വലിയ കാര്യമായിട്ട് ഇസ്രായേൽ പോലും എടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം വളരെ വ്യക്തമാണ്, അറബ് രാജ്യങ്ങൾ പോലും ഗാസയെ കൈവിട്ടതായിട്ട് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ ചർച്ചയിലൂടെയൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ കൈവിടാത്തത് നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾ മാത്രമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾക്ക് വലിയ സൈന്യം ഉണ്ടായിരുന്നെങ്കിൽ അവരെ ഹമാസിന് വേണ്ടി പറഞ്ഞയക്കുമായിരുന്നു. അല്ലാതെ ലോകത്ത് മറ്റൊരു രാജ്യവും മറ്റൊരു അറബ് രാജ്യവും ഹമാസിന് വേണ്ടി സൈന്യത്തെ വിട്ടുകൊടുക്കില്ല. ഇറാൻ പോലെയുള്ള മതഭീകരര് ഭരിക്കുന്ന രാജ്യങ്ങൾ ഒഴിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഈ സന്ദർഭത്തിൽ പോലും ഇസ്രായേല് അതിർത്തി തുറന്നുകൊടുത്ത് സഹായങ്ങൾ ഗാസയിലെ സാധാരണക്കാർക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. സാധാരണക്കാരോട് ഇസ്രായേൽ എന്ന രാജ്യം എല്ലാ സമയങ്ങളിലും വളരെ വലിയ രീതിയിൽ തന്നെയാണ് അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഇസ്രായേൽ പോരാടുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെയാണ്. അത് ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടിയാണ്. ഇസ്രായേൽ എന്ന രാജ്യം ഈ ഒരു യുദ്ധത്തിൽ വളരെ വലിയ വിജയം നേടാൻ പോകുന്നു എന്ന സൂചന തന്നെയാണിപ്പോ ഗാസയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഏത് സമയത്ത് വേണമെങ്കിലും ഇസ്രായേൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ തീർക്കാൻ സകല സർവസന്നാഹങ്ങളുമായിട്ട് രംഗത്തിറങ്ങുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ സന്ദർഭത്തിലും ഗാസയിൽ നിന്ന് പലായനം ചെയ്യുന്ന സാധാരണക്കാരോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോ ഗാസയിലെ സാധാരണക്കാർ പോലും വിളിച്ചു പറയുന്നുണ്ട്, ഇവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ് എന്ന്. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് വിളിച്ചു പറയുന്നു, ഹമാസ് നായകളുടെ സന്തതികളാണ് എന്ന്. ഹമാസ് എന്ന ഭീകര സംഘടന തീരാതെ ഗാസയിലെ സാധാരണക്കാർക്ക് ഒരിക്കലും സമാധാനമുണ്ടാവില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.